Idukki വട്ടവടയിൽ വീണ്ടും കാട്ടുനായ്ക്കളുടെ ആക്രമണം. വട്ടവട പഴത്തോട്ടത്തിൽ പത്ത് ആടുകൾ കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തു. മേയാൻ വിട്ടിരുന്ന ആടുകൾക്ക് നേരെയാണ് കാട്ടുനായ്ക്കൾ ആക്രമണം നടത്തിയത്.
വട്ടവട ചിലന്തിയാറിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ നാൽപ്പത് ആടുകൾ ചത്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വട്ടവട പഴത്തോട്ടത്തിലും സമാന രീതിയിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണമുണ്ടായിട്ടുള്ളത്. ഇവിടെ പത്തോളം ആടുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. പ്രദേശവാസിയായ വേളാങ്കണ്ണിയുടെയും സഹോദരന്റെയും അഞ്ചു വീതം ആടുകളാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു മേയാൻ വിട്ടിരുന്ന ആടുകൾക്ക് നേരെ കാട്ടുനായ്ക്കളുടെ ആക്രമണമുണ്ടായത്. പത്തിലധികം കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ എത്തിയതായതാണ് വിവരം.
വട്ടവടയിലെ ഞങ്ങൾ ജീവിക്കുന്നത് കൃഷിയും കന്നുകാലിയിലും നമ്പിയാണ് ജീവിക്കുന്നത്. ഈ വട്ടവടയിലെ കടന്ന വാരം സിലിന്താർ ഭാഗത്തിലെ കനകരാസൻ്റെ ആട് ഒരു നാൽപ്പത്തിരണ്ട് ആട് കാട്ടുനായിന്ന് ചെന്ന പിടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെയും പളത്തോട്ട് ഭാഗത്ത് വേലാങ്കണ്ണിയും അവർ സഹോദരൻ മരീദാസൻ രണ്ട് ആടുകളിലും പത്താട്ടുകളെ ഈ നശിപ്പിച്ചിട്ടുണ്ട്. ദയവായി സർക്കാർ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഫോറസ്റ്റ് എന്തെങ്കിലും ഇത് കാട്ട് നായെ തുടത്തി വേറെടത്തേക്ക് സ്ഥലത്തേക്ക് മാറ്റാൻ പറയണം. ഇല്ലെങ്കിൽ ജനപ്രതിനിധികളും നാട്ടുകാരും കൂടി സമരത്തിൽ ഒതുങ്ങ തീരുമാനം എടുത്ത് എടുക്കും.
കാട്ടുനായ്ക്കളുടെ ആക്രമണമുണ്ടായതോടെ ആടുകൾ ചിതറിയോടി. വട്ടവട മേഖലയിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചത് ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങി വീണ്ടും കാട്ടുനായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണം പതിവാകുന്ന സാഹചര്യത്തിൽ കാട്ടുനായ്ക്കളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.